950 റുപ്പീസിന് വരുന്ന ടസർ സിൽക്ക് സാരിയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് കളർ തന്നെ വരുന്നത് വാടാമല്ലി കളറാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഓക്കെ, സെക്കൻഡ് കളർ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് സെക്കൻഡ് കളർ നമുക്ക് വരുന്നത്. ഓക്കെ, തേർഡ് കളർ നമുക്കൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. മൂന്നെണ്ണം സെയിം പാറ്റേണിലും. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് മാത്രം, അതായത് ലാവൻഡർ ഷെയ്ഡ് മാത്രം നമുക്ക് വേറൊരു പാറ്റേണിലും വന്നേക്കുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ നമുക്ക് വന്നേക്കുന്നത് വാടാമല്ലി കളറിൽ വന്നേക്കുന്നത്. ഫുൾ ഒരേ കളർ തന്നെയാണ് വന്നേക്കുന്നത്. മുന്താണി, അതായത് പല്ലു പോർഷൻ ആണ് ഇത് വന്നേക്കുന്നത്. ചെറിയ സ്വീക്കൻസും അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചും വരുന്നുണ്ട്. ബോഡി പാർട്ടിൽ വന്നേക്കുന്ന ഡിസൈൻ ഈ ഒരു രീതിയിലായിരിക്കും. ഓക്കെ, വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. സെയിം തന്നെ 950 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം തന്നെ പല്ലു പോർഷനിൽ സ്വീക്കൻസും അത് ചെറിയ സ്വീക്കൻസ് ആണ്. അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചും ഇതിനകത്ത് വരുന്നുണ്ട്. സെയിം ബോഡി പാർട്ടിൽ വരുന്നത് ഈ സെയിം പാറ്റേൺ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. സെയിം തന്നെ പല്ലു പോർഷൻ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും. നമ്മളിപ്പോ കാണിച്ച 3 കളേഴ്സിൻ്റെത് സെയിം പാറ്റേണിൽ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, ഡിസൈന് ഈ ഒരു രീതിയിലായിരിക്കും ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ലാസ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡിൽ പല്ലു പോർഷൻ സെയിം തന്നെ സീക്വൻസ് വർക്കോട് കൂടി വരും. പക്ഷേ ബോഡി പാർട്ട് വരുന്നത് പ്ലെയിൻ ആയിരിക്കും വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് സെയിം തന്നെ സീക്വൻസ്. ഓക്കെ, അതുപോലെ തന്നെ ത്രെഡ് വർക്ക്, റണ്ണിങ് സ്റ്റിച്ച് വരുന്നുണ്ട്. ബോഡി പാർട്ട് പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സെയിം റേറ്റ് തന്നെ 950 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 4 കളേഴ്സ് ആണ് നമുക്ക് ഈ ഒരു റേറ്റിൽ 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു light peach shade, light pink peach shade വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളർ വരുന്നുണ്ട്. ലാസ്റ്റ് വൺ വരുന്നത് വാടാമല്ലി കളറാണ് ലാസ്റ്റ് വൺ വരുന്നത്. ഓക്കെ, ഈ ഒരു സെമി ടസർ സാരീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു 950 റുപ്പീസിന് നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ഈ ഒരു പാറ്റേൺ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയും വാലന്റൈൻസ് ഡേ ഒക്കെ വരുവാണ്. അതിനനുസരിച്ച് നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.